എൻ്റെ പേര് റോണി ലിൻസൺ. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. അമ്മ മാതാവിൻ്റെ മുമ്പിൽ നന്ദി പറയാനായിട്ടാണ് ഞാനിന്ന് വ- വന്നിരിക്കുന്നത്. ഇവിടെ വന്നത് ആ, ക- ഈ മാസം എട്ടാം തീയതിയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനായിട്ട് വന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി അമ്മ മാതാവ് കൃത്യം പത്ത് ദിവസത്തിനുള്ളിൽ എനിക്ക് ഒരു ജോലി തന്ന് അനുഗ്രഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാല് വർഷമായി ഞാൻ യു കെയിലായിരുന്നു. അവിടെ എൻ്റെ രണ്ട് വർഷത്തെ മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ടാണ് ഞാൻ യു കെയിലേക്ക് പോയത്. എൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു വർഷത്തോളം ഞാൻ എൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തു. പക്ഷേ ഒരു കമ്പനിയിൽ നിന്നും എനിക്കൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് കിട്ടിയിട്ടില്ല. എനിക്ക് എല്ലാ കമ്പനിയിൽ നിന്നും റിജക്ഷൻ മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഞാൻ ഒരുപാട് ഒരു വർഷത്തോളം ഞാൻ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ, പ- പപ്പയും അമ്മയും എന്നോട് പറഞ്ഞു. അപ്പോഴാണ് പപ്പയും അമ്മയും മാതാവിൻ്റെ കാര്യം, കൃപാസന മാതാവിൻ്റെ കാര്യം എന്നോട് പറയുന്നത്. മാതാവിൻ്റെ കാര്യം എന്നോട് പറയുകയും ആ, ഉടമ്പടി എടുക്കുന്നതിനെ പറ്റി എന്നോട് പറയുകയും ചെയ്തു. പക്ഷെ ഞാൻ അവിടെ ആയിരുന്നതിനാൽ എനിക്ക് ഉടമ്പടി എടുക്കാൻ സാധിക്കാത്തതിനാൽ പപ്പയും അമ്മയും എനിക്ക് വേണ്ടി ഉടമ്പടി എടുക്കുകയും ആ, ഇവിടെ കൃപാസനത്തിൽ ജോസഫ് അച്ഛനെ വന്ന് കാണുകയും ആ, എൻ്റെ അവസ്ഥകൾ ആ, അച്ഛനോട് പറയുകയും ചെയ്തു. അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ച് എനിക്ക് മാതാവിൻ്റെ ഒരു കാശുരൂപം ആ, എനിക്കായിട്ട് അ- പപ്പയുടെ അമ്മയുടെ കയ്യിൽ കൊടുത്തുവിടുകയും ഇവിടെ വന്ന് സാക്ഷ്യം പറയും പറയുകയും ചെയ്യണമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ എൻ്റെ അമ്മ മാതാവിൻ്റെ കാശുരൂപവും ഒരു മെഴുകുതിരിയും ജപമാലയും എൻ്റെ കൂട്ടുകാരൻ വഴി യു കെയിലേക്ക് എനിക്ക് തന്നു തന്നുവിട്ടു. പിന്നീട് ഞാൻ എപ്പോൾ പ്രാർത്ഥിക്കുമ്പോഴും ഈ മാതാവിൻ്റെ ഈ കാശുരൂപവും ഈ തിരിയും കത്തിച്ചാണ് ഞാൻ എപ്പ- എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. എപ്പോഴും ജപമാല ചെല്ലുമ്പോഴും ഞാൻ ഇങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എപ്പോഴും ഞാൻ ആ, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോഴും ഞാൻ ആ, എല്ലാ കമ്പനികൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്തും എനിക്ക് റിജക്ഷൻ, പിന്നീടും എനിക്ക് റിജക്ഷൻ കുറേ റിജക്ഷൻസ് ഉണ്ടായി. കുറച്ച് നാളുകൾക്ക് ശേഷം എന്നെ റിജക്റ്റ് ചെയ്തൊരു കമ്പനിയിൽ നിന്ന് എന്നെ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് വിളിച്ചു. എൻ്റെ പ്രൊഫൈൽ കണ്ട് അവർക്കോ ഇഷ്ടപ്പെട്ട് അവർ തിരിച്ചിങ്ങോട്ട് എന്നെ വിളിച്ച് ആ, അവ ആ, അവർക്ക് ഇൻ്റർവ്യൂ അവരെ അവരെനിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ഷെഡ്യൂൾ ചെയ്തു. അങ്ങനെ അതൊരു ആക്ച്വലി ലണ്ടൻ ബേസ്ഡ് കമ്പനിയായിരുന്നു. ഞാൻ മിഡിൽസ്ബ്രോ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ലണ്ടനിലേക്ക് പോയി. ആ പോകുന്ന വഴിയും ഞാൻ ജപമാല ചൊല്ലിക്കൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. എനിക്ക് അത്ര ഹോപ്പൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു എക്സ്പീരിയൻസ് എങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി ഞാൻ പ്രാർത്ഥന ചൊല്ലി ഞാൻ പോയി. ഈ പ്രാ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും മാതാവിൻ്റെ ഈ കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. സാധാരണ ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സ് എന്ന് പറയുന്നത് മൂന്ന് സ്റ്റേജസ് ആയിട്ടാണ് നടക്കുന്നത്.
ആദ്യം ഒരു ഇനിഷ്യൽ ഇൻ്റർവ്യൂ ഉണ്ടാവും, പിന്നെ നമുക്കൊരു അസസ്മെൻറ്റ് തരും, ആ, ഒരു പ്രൊജക്റ്റ് തരും, അല്ലെങ്കിൽ അ- അത് കഴിഞ്ഞിട്ട് ഒരു ഫൈനൽ ഇൻ്റർവ്യൂ. പക്ഷേ എൻ്റെ ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞ് എന്നെ അടുത്ത സ്റ്റേജിലേക്ക് വിളിക്കാമെന്ന് അവർ പറഞ്ഞ് ഞാൻ അവിടുന്ന് തിരിച്ച് മിഡിൽസ്ബ്രോയിലേക്ക് തിരിച്ച് പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഈ കമ്പനി എന്നെ തിരിച്ച് എൻ- എൻ്റെ എൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുവാണ്. ഈ സെയിം കമ്പനി എന്നെ വിളിച്ചിട്ട് പറയുകയാണ്, റോണി ഇനി സെക്കൻഡ് സ്റ്റേജിലേക്കും തേർഡ് സ്റ്റേജിലേക്കും പോകേണ്ട ആവശ്യമില്ല, ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഈ റ- പാസ്സായി റോണി സെലക്ട് ആയിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്ക് ആ ജോലി അന്ന് ലഭിക്കുകയാണ് ചെയ്തത്. അന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ച് പിന്നീട് ആ, സാക്ഷ്യം പറയണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പെട്ടെന്ന് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ആ, ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. അങ്ങനെ പെട്ടെന്ന് ഞാനവിടെ ജോയിൻ ചെയ്തു. ആ, പിന്നെ ആ, അമ്മയോട് ഞാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ആ, ഇവിടെ അച്ഛനോടും പറഞ്ഞു, അപ്പോൾ കുഴപ്പമില്ല, ആ, വന്നിട്ട് സാക്ഷ്യം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ പിന്നീട് കുഴപ്പമില്ലാതെ ലൈഫ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പതുക്കെ പതുക്കെ എൻ്റെ ജോലി തിരക്കുകൾ വന്നത് കാരണം പ്രാർത്ഥന എന്നിൽ നിന്ന് കുറഞ്ഞു തുടങ്ങി. ഞാൻ പ്രാർത്ഥനയോടുള്ള പ്രാധാന്യം കുറഞ്ഞു തുടങ്ങി. ഞാൻ ആ, എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഞാൻ എന്നും പ്രാർത്ഥിക്കാതെയായി, പള്ളിയിൽ പോകുന്ന ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോവാതെയായി. അങ്ങനെ പോകും തോറും എൻ്റെ ജോലിയിൽ പല പ്രശ്നങ്ങളും വന്നു തുടങ്ങി. ആ, പെട്ടെന്നാണ് യു കെ ഗവൺമെൻറ്റിൻ്റെ വിസ നിയമങ്ങൾ മാറുകയും അതെൻ്റെ ജോലിയെ ബാധിക്കുകയും ചെയ്യുന്നത്. ഈ കമ്പനി എനിക്ക് ആദ്യം വിസ തരാമെന്ന് പറഞ്ഞിരുന്ന കമ്പനി പിന്നീട് ഈ റൂൾസ് വന്നതോടെ എനിക്ക് വിസ ത- തരില്ല എന്ന് പറയുകയും എൻ്റെ ജോലി നഷ്ടപ്പെട്ട് എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് വരേണ്ട അവസ്ഥയിലായി. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം എന്ത് ചെയ്യണമെന്നറിയാതെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചോളാം, എങ്ങനെയെങ്കിലും ഒരു ജോലി എനിക്ക് ശരിയാക്കി തരണേ എന്ന് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഓൺലൈൻ എടു ഉടമ്പടി എടുത്ത്, മാതാവ് ഇന്നും എന്നെ അനുഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഏഹ്, ഒരു ജോലി അവിടെ കണ്ടെത്താൻ സാധിച്ചില്ല. എല്ലാ കമ്പനീസ്, കുറേ കമ്പനീസിൽ നിന്ന് എനിക്ക് ഇൻ്റർവ്യൂസ് വന്നു. പക്ഷേ അവർ അവർക്ക് ആർക്കും എന്നെ സ്പോൺസർ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എൻ്റെ പ്രൊഫൈൽ കണ്ട് അവർക്ക് ഓക്കെയാണ്, പക്ഷേ സ്പോൺസർ ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. അങ്ങനെ എൻ്റെ മനസ്സിലൊരു തോന്നലുണ്ടായി, ഞാൻ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ നാട്ടിൽ വന്ന് അമ്മ മാതാവിൻ്റെ മുന്നിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം, സാക്ഷ്യം പറഞ്ഞതിന് ശേഷം അം- ആ, മാത്രമേ എനിക്ക് ഒരു ജോലി അമ്മ എനിക്ക് തരും എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഞാൻ അങ്ങനെ നാട്ടിലേക്ക് തിരിച്ചു വരാൻ തീരുമാനിച്ചു. ഇവിടെ വന്ന് ഞാൻ ഈ മാസം നാ നാലാം തീയതിയാണ് എ- എത്തിയത്. ഫസ്റ്റ് ആഴ്ച തന്നെ എട്ടാം തീയതി തന്നെ ഞാൻ ഇവിടെ വന്ന് ആ, ഉടമ്പടി, തീർത്ഥാടന ഉടമ്പടി എടുത്ത് ആ, ഏ, തീർത്ഥാടന ഉട- ഉടമ്പടി എടുത്തു. അങ്ങനെ ഞാൻ ജീവകാരുണ്യ പ്രവർത്തികളിൽ പ്രവർത്തികൾ ചെയ്തു. ആ, ഒരു ഓൾഡ് ഏജ് ഹോമിൽ, അനാഥാലയത്തിലൊക്കെ പോയി ജീവകാരുണ്യ പ്രവർത്തികൾ ചെയ്തു. എന്നും കുർബാന അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി, കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ, എന്നും ഡെയിലി ബ്രെഡ് കാണുകയും എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ഇങ്ങനെ ആ, കഴിഞ്ഞപ്പം എൻ്റെ ഫോണിൽ ഞാൻ ആക്ച്വലി ഞാൻ ലണ്ടനിലായിരുന്ന സമയത്ത് ആ, ജോലി നഷ്ടപ്പെട്ട സമയത്തും കുറേ കമ്പനി വേറെ രാജ്യങ്ങൾക്കും ദുബായ് അങ്ങനെ കുറേ രാജ്യങ്ങൾക്കൊക്കെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കമ്പനികളിൽ നിന്നെല്ലാം എനിക്ക് റിജക്ഷൻ മാത്രം ഉണ്ടായിരുന്നു. ഞാൻ ആ ലണ്ടനിലായിരുന്നതുകൊണ്ട് എനിക്ക് തിരിച്ച് എനിക്ക് ആ, അവർക്ക് പെട്ടെന്ന് ആൾ ആൾക്കാ ആളെ ആവശ്യമുണ്ട്, ആ, അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എല്ലാ കമ്പനിയിൽ നിന്നും എനിക്ക് റിജക്ഷനാണ് വന്നത്. സോ ഞാൻ നാട്ടിൽ വന്ന് ഉടമ്പടി എടുത്തിട്ട് ആ, ഒരു വിസിറ്റ് വിസ എടുത്ത് ദുബായിക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ആ, ഇരിക്കുന്ന സമയത്ത് ഞാൻ ആ, ഉടമ്പടി എടുത്തതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഫോണിൽ ഒരു ആ, ഞാൻ നേരത്തെ അപ്ലൈ ചെയ്തിരുന്നൊരു കമ്പനിയുടെ കോണ്ടാക്റ്റ്, ആ കമ്പനി ആ കമ്പനിയുടെ കോണ്ടാക്റ്റിൽ ഞാൻ ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പം അവർക്കൊന്ന് മെസ്സേജ് അയച്ചു നോക്കാമെന്ന് തോന്നി എനിക്ക്. ആക്ച്വലി ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചായിരുന്നു, അന്ന് അവർ എന്നെ റിജക്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ വീണ്ടും ഒന്നുകൂടി അവർ അവരോടൊന്ന് ചോദിക്കാമെന്ന് എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിപ്പിക്കുക, മാതാവ് മാതാവ് എന്നെ എന്നോട് തോന്നിപ്പിക്കുക, അവർക്കൊന്നുകൂടെ മെസ്സേജ് അയക്കാം. അങ്ങനെ ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചു കഴിഞ്ഞപ്പം അപ്പോൾ അപ്പോൾ അവർ പറയുകയാണ് ഇപ്പോഴും ആ വേക്കൻസി അവിടെ എപ്പോഴും ഓപ്പൺ ആയിട്ടുണ്ടെന്ന്. അപ്പം ഞാൻ എൻ്റെ സി വി അയച്ചു കൊടുത്തു. വിത്തിൻ വിത്തിൻ വൺ വീക്ക് പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് എൻ്റെ കാര്യങ്ങൾ പിന്നെ മുന്നോട്ട് പോയത്. അവർ എൻ്റെ സി വി നോക്കി അവ- അടുത്ത സ്റ്റേജിലേക്ക് എന്നെ സെലക്ട് ആക്കി. രണ്ടാമത്തെ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് എന്നെ സെലക്ട് ആക്കിയതിന് ശേഷം ആ, എനിക്കൊരു പ്രൊജക്റ്റ് തരുന്നു. ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് അത്ര കോൺഫിഡൻറ്റ് കോൺഫിഡൻ്റ് അല്ല ഞാൻ ഞാൻ പക്ഷേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാനല്ല ചെയ്യുന്നത്, ഈ പ്രൊജക്റ്റ് മാതാവ് എന്നെ കൊണ്ട് ചെയ്യിക്കണം, മാതാവിനെ ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് ഒരു എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ആ പ്രൊജക്റ്റ് ചെയ്തു തുടങ്ങി. ഒരു ദിവസം കൊണ്ട് തന്നെ ഞാൻ ആ പ്രൊജക്റ്റ് തീർത്ത് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. പിറ്റേ ദിവസം എനിക്ക് മെയിൽ വരുവാണ്, ഞാൻ അടുത്ത സ്റ്റേജിലേക്ക് സെലക്ട് ആയി എന്നും പറഞ്ഞ് എനിക്ക് മെയിൽ വരികയാണ്. അങ്ങനെ മൂന്നാമത്തെ സ്റ്റേജിലേക്ക് ഞാൻ സെലക്റ്റായി. ഞാൻ പറഞ്ഞ സാലറിയിൽ അവരെനിക്ക് ജോബ് ഓഫർ തന്നു. നാളെ ദുബായിക്ക് ഞാൻ പോവുകയാണ്. ഏഹ് അമ്മ മാതാവ് അനുഗ്രഹി അനു- അനുഗ്രഹിച്ചു തന്ന ജോലിയുമായിട്ട് ഞാൻ ദുബായിക്ക് പോവുകയാണ്. അമ്മ മാതാവിന് ഒരുപാട് നന്ദി.
യെശയ്യാ അറുപത്തിയാറ് പതിമൂന്ന് പതിനാല് തിരുവചനങ്ങൾ. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ വെച്ച് നീ സാന്ത്വനം അനുഭവിക്കും. അത് കണ്ട് നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും, നിങ്ങളുടെ അസ്ഥി പുല്ലുപോലെ തളിർക്കും. കർത്താവിൻ്റെ കരം അവിടുത്തെ ദാസരോട് കൂടെയും കർത്താവിൻ്റെ രോഷം അവിടുത്തെ ശത്രുക്കൾക്കെതിരെയുമാണെന്ന് അപ്പോൾ വെളിവാകും. റോണി ലിൻസൺ ലിൻസൺ എന്ന ഈ മകൻ തൻ്റെ ഉടമ്പടി ജീവിതാനുഭവ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുകയാണ്. നമുക്കറിയാം, മകൻ്റെ ഈ സാക്ഷ്യം തുടങ്ങുന്നത് അമ്മയെടുത്ത ഉടമ്പടിയിലൂടെയാണ്.
ഉടമ്പടി നമ്മളെടുത്ത് ആദ്യം പലപ്പോഴും നമുക്ക് വേണ്ടി ആയിരിക്കില്ല മാതാപിതാക്കൾ ഉടമ്പടി നിയോഗം വെക്കുന്നത്, മക്കൾക്ക് വേണ്ടിയാവും. എന്നാൽ പ്രായപൂർത്തിയായ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി നിയോഗം വെക്കുന്നതെങ്കിൽ എപ്പോഴും നമ്മൾ ഓർക്കേണ്ട ഒരു വിഷയം, നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. അവരുടെ ജീവിതം സുരക്ഷിതമായി കഴിഞ്ഞ് നാം ഉടമ്പടിയിൽ വെച്ച നിയോഗം അവർക്ക് അനുഗ്രഹമായി കഴിയുമ്പോൾ അമ്മയുടെ അരികിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരിക, അമ്മയുടെ സന്നിധിയിൽ അവരുടെ ജീവിതത്തെ നന്നായി ഉറപ്പിക്കുക, അവരുടെ ജീവിതത്തെ അമ്മയുടെ സംരക്ഷണയിലേക്ക് വളർത്തുക എന്നത്. പലപ്പോഴും നമ്മുടെ മാതാപിതാക്കൾക്ക് അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വരുന്ന ഒരു പരാജയം മറ്റുള്ളവർക്ക് അനുഗ്രഹം കിട്ടി എന്ന് പറയുവാൻ സന്തോഷമാണെങ്കിലും മറ്റുള്ളവരെ അമ്മ മാതാവിൻ്റെ അരികിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവരുടെ ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുവാൻ പലപ്പോഴും മടി കാണിക്കുന്നവരോ പുറകോട്ട് പോകുന്നവരോ ആയിപ്പോകും. മകൻ്റെ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത മുഴുവനും അത് മാത്രമാണ്. അമ്മ ഉടമ്പടിയെടുത്തു, മകനെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അവൻ യു കെയിൽ എത്തിച്ചേർന്നു. അവൻ്റെ ജോലിക്ക് വലിയ ക്ലേശങ്ങളൊന്നും ഉണ്ടായില്ല. രണ്ട് വർഷം സുരക്ഷിതമായി അവൻ മുന്നോട്ട് പോയി. അപ്പോൾ ഇവിടെ അവൻ സാക്ഷ്യം പറയേണ്ടതുണ്ടായിരുന്നു. വന്നിട്ട് പറയാം എന്ന് പറഞ്ഞ് ആ വിഷയം ലൈറ്റായിട്ടെടുത്തു. ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയും, സാക്ഷ്യം പറയുക എന്നത് ദൈവത്തിനുള്ള നന്ദി, അത് കൊടുക്കുക നമ്മുടെ ഉത്തരവാദിത്തമാണ്. ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന ഭിക്ഷയല്ല. പലപ്പോഴും നമ്മൾ സാക്ഷ്യത്തെ ദൈവത്തിന് കൊടുക്കുന്ന ധർമ്മമായിട്ടാ, ഭിക്ഷയായിട്ടാണ് കാണുന്നത്. എപ്പോഴെങ്കിലും കൊടുത്താൽ മതി, എങ്ങനെയെങ്കിലും കൊടുത്താൽ മതി, ആളില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പൊലിപ്പിച്ച് പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. കാരണം ദൈവസന്നിധിയിൽ പോലും നമുക്കൊന്ന് എളിമപ്പെടുവാനും ദൈവസ്നേഹത്തെ അനുഭവിക്കുവാനും പറ്റുന്നില്ലെങ്കിൽ മനുഷ്യരുടെ മുമ്പിൽ നമ്മളെങ്ങനെ എളിമയുള്ളവരായി ജീവിക്കും? അത് ഗൗരവമുള്ള ഒരു ജീവിത ചോദ്യമാണ്. മകൻ പറയുന്നുണ്ട്, വീണ്ടും അവൻ പ്രതിസന്ധിയിലായി. അപ്പോൾ ഉടമ്പടിയുടെ ആകെ ക്ലേശത്തിലാണ് അവൻ. അമ്മയെ വിളിച്ച് പതിവ് പോലെ പറഞ്ഞു, അമ്മ ഞാൻ നാട്ടിലേക്ക് വരേണ്ട അവസ്ഥയിലെത്തി, കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല, ഇവിടെ കൂടുതൽ കർശനമായി അമ്മ സഹായിക്കണമെന്ന്. അമ്മ സഹായിക്കണമെന്നാൽ അമ്മ ഉടമ്പടിയിൽ എനിക്ക് വേണ്ടി ഉപവസിക്കണം, അമ്മ ഉടമ്പടിയിൽ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, അമ്മ ഉടമ്പടിയിൽ എനിക്ക് വേണ്ടി കൃപാസനം പത്രം കൊടുക്കണം. ഇത് അമ്മയോട് പറയാതെ പറയുന്ന കാര്യങ്ങളാണ്. അമ്മ എങ്ങനെയെങ്കിലും എൻ്റെ വിഷയം അത് അമ്മ ഒന്ന് അമ്മയോട് മാതാവിനോട് പ്രാർത്ഥിക്കണം. വീണ്ടും അവൻ സന്തോഷത്തോടെ പറയുന്നുണ്ട്, എൻ്റെ അമ്മ വന്ന് പ്രാർത്ഥിച്ചു, ജോസഫ് അച്ഛനെ കണ്ടു, കാശുരൂപം കൊടുത്തു, അച്ഛൻ അത് അത് അമ്മ മറ്റൊരു വ്യക്തിയിലൂടെ അത് വിദേശത്ത് എത്തിച്ചു തന്നു, എൻ്റെ കയ്യിൽ കാശുരൂപം കിട്ടി, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു ഇൻ്റർവ്യൂ, ഞാൻ ആദ്യം ഒരു അപേക്ഷ അയച്ച് എന്നെ റിജക്റ്റ് ചെയ്ത അതേ കമ്പനിയിൽ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഞാനത് ഒട്ടും പ്രതീക്ഷയില്ലാതെ എങ്കിലും ഒരു അവസരം കിട്ടിയതല്ലേ എന്ന് കരുതി അവിടെ പോയി അതിൽ പങ്കുചേർന്നു. അതിൽ പങ്കുചേർന്ന് ആദ്യത്തെ സ്റ്റേജ് കഴിയുമ്പോൾ തന്നെ മൂന്നോ നാലോ സ്റ്റേജ് ഇൻ്റർവ്യൂ ഉള്ളിടത്ത് ആദ്യത്തെ സ്റ്റേജ് കഴിയുമ്പോൾ തന്നെ മകന് ആ ജോലി അവരനുവദിച്ചു കൊടുക്കുന്നു. പരിശുദ്ധമ്മയുടെ കരുതൽ അത്ര വലുതാണ്. നമ്മൾ ഒരാളും നിരാശപ്പെടുവാൻ, കണ്ണീരണിയുവാൻ, ശിരസ് കുനിക്കുവാൻ അമ്മ ആഗ്രഹിക്കുന്നില്ല. അമ്മയെ അറിയുന്ന മക്കളാണോ, അമ്മയുടെ അരികിലെത്തിയ മക്കളാണോ എങ്കിൽ അവരുടെ ജീവിതം ലോകത്തിൽ തലയുയർത്തി നിൽക്കുവാനും ദൈവനാമത്തെ സന്തോഷത്തോടെ പ്രഘോഷിക്കുന്നവരായി ജീവിക്കുവാനും അമ്മ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മകന് രണ്ടാമത് യു കെയിൽ ജോലി ലഭിക്കുന്നത്. ജോലി ലഭിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, പിന്നീട് കാര്യം, എൻ്റെ ജീവിതം ഇത്തിരി ഉഴപ്പി, പ്രാർത്ഥനയിൽ നിന്ന് പുറകോട്ട് പോയി, ഇത്തിരി മടിയായി, ക്ലേശമായി. അപ്പോൾ അവിടെ നിയമങ്ങൾ മാറി, പിടിച്ചു നിൽക്കാനാവാത്ത സാഹചര്യമെത്തി. പിന്നെ ഞാൻ വേഗത്തിൽ നാട്ടിലേക്ക് വരേണ്ടി വന്നു. രണ്ട് വർഷത്തിന് ശേഷം നാല് വർഷം എത്തുമ്പോൾ യു കെയിലുള്ള ജോലിയും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് തുടരാനാവാതെ നാട്ടിലേക്ക് വരേണ്ടി വന്നു. അവൻ സാക്ഷ്യപത്രത്തിലൊരു കാര്യം എഴുതി, നാട്ടിലേക്ക് വന്നപ്പോൾ ആദ്യം എൻ്റെ മനസ്സിലുള്ള തീരുമാനം അമ്മയുടെ അരികിൽ വന്ന് ഉടമ്പടി എടുക്കണം എന്നതായിരുന്നു. നാലാം തീയതി നാട്ടിലെത്തി, എട്ടാം തീയതി വന്ന മകൻ ഉടമ്പടി എടുത്തു ഈ മാസം. എന്നിട്ട് അവൻ സൂചിപ്പിച്ചു, ഉടമ്പടി ഞാനിങ്ങനെ ജീവിച്ചു തുടങ്ങി, സന്തോഷത്തോടെ ഓരോ കാര്യവും ചെയ്തു. എൻ്റെ കഴിവ്, ചിലപ്പോഴുള്ള ക്വാളിഫിക്കേഷൻ പോലും നമുക്കത് ഒരു അനുഗ്രഹമായി തീരുവാൻ തടസ്സമാവും. എല്ലാം ക്വാളിഫിക്കേഷനുണ്ട്, ജോലിയില്ല, സുസ്ഥിതിയില്ല, മുന്നോട്ട് നമുക്ക് പോകാനാവുന്നില്ല. ഈ പ്രശ്നം ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് വന്നു കയറാറുണ്ട്. മകൻ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. എൻ്റെ പ്രൊഫൈല് നല്ലതാണ്, പക്ഷെ പ്രൊഫൈലിന് ഒത്തുള്ളൊരു പ്രൊഫഷൻ എനിക്ക് എവിടെ നിന്നും കിട്ടുന്നില്ല. അതായിരുന്നു പ്രശ്നം. മകൻ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ദുബായിൽ പല കമ്പനികളിലേക്ക്, പല രാജ്യത്തേക്ക് ഞാൻ സി വി അയച്ചു കൊണ്ടിരുന്നു. അപ്പോൾ നേരത്തെ എന്നെ റിജക്റ്റ് ചെയ്ത ദുബായിലെ ഒരു ഒരു കമ്പനിയിലേക്ക് വെറുതെ വീണ്ടും കിട്ടിയാ കിട്ടി, പോയാ പോയെന്ന് പറഞ്ഞ് ഞാൻ ഒന്നുകൂടി സി വി അയച്ചു. ഒരാഴ്ചക്കുള്ളിൽ മകൻ പറയുന്നുണ്ട്, എൻ്റെ സി വി ചെല്ലുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ അവരൊരു പ്രോജക്റ്റ് ഇട്ട് തരുന്നു, ഇത് വർക്ക് ചെയ്ത് കൊടുക്കാൻ പറയുന്നു. ഒരു ദിവസം കൊണ്ട് ഞാനത് ചെയ്തു കൊടുക്കുന്നു, അടുത്തത് ഇട്ട് തരുന്നു, അത് വീണ്ടും ഞാൻ ചെയ്തു കൊടുക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ ഈ പ്രോസസ്സ് മുഴുവൻ പൂർത്തീകരിച്ച് ഇന്ന് ഉടമ്പടിയെടുത്ത് പത്ത് ദിവസം തികയുമ്പോൾ മകന് ദുബായിലേക്ക് മകൻ ചോദിച്ച ശമ്പളത്തിൽ ജോലി നിയമനം നൽകിക്കൊണ്ട് അമ്മ മാതാവും ഈശോയും അനുഗ്രഹിച്ചതിനെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുന്നത്.
നമ്മൾ അതുകൊണ്ടാണ് എപ്പോഴും ജോസഫ് അച്ഛൻ പറയുന്നത്, ഉടമ്പടി ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ആണ്. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ഉടമ്പടി എടുത്താൽ മക്കളുടെ നിയോഗമാണ് സമർപ്പിക്കുന്നതെങ്കിൽ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് മക്കളെ അമ്മയുടെ അൾത്താരയിൽ കൊണ്ടുവന്ന് ഞാൻ പ്രാർത്ഥിച്ചു, കണ്ണീരോടെ എൻ്റെ കർത്താവിൻ്റെ കരങ്ങളിൽ എൻ്റെ അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഈ മകനെ അവൻ്റെ ദൈന്യതയെ, അവൻ്റെ പരീക്ഷയ്ക്കുള്ള വിജയത്തിന് വേണ്ടി, അവൻ്റെ ജോലിക്ക് വേണ്ടി, അവൻ്റെ സുസ്ഥിതിയുള്ള കുടുംബത്തിന് വേണ്ടി ഞാൻ അമ്മയുടെ അരികിൽ പ്രാർത്ഥിച്ചു. അമ്മ അത് അനുവദിച്ചു കൊടുത്തുവെന്ന് ആർക്കു വേണ്ടി പ്രാർത്ഥിച്ചോ പ്രാർത്ഥിച്ചവരെ കൂട്ടിക്കൊണ്ടുവന്ന് പറയുക എന്നത്. അപ്പോഴാണ് ആ നിയോഗം അനുഗ്രഹമാകുന്നത്, ആ അനുഗ്രഹം നിലനിൽപ്പിൻ്റെ സാക്ഷ്യമായി നമുക്ക് മാറുന്നത്. അതുകൊണ്ട് എപ്പോഴും ഓർക്കണം, മറ്റൊരാളുടെ നിയോഗം എഴുതി വെച്ചാൽ എഴുതി വെക്കുന്ന വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി അവരെ കൂട്ടിക്കൊണ്ടുവന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞ് ലോകത്തിന് വിശ്വാസം പകരുന്ന വിധത്തിൽ ജീവിതത്തെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട്. ഈ മകൻ ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ സമയച്ചുരുക്കത്തിലെ സാക്ഷ്യമാണ് അവൻ പറയുന്നത്. അടഞ്ഞ വാതിലെങ്ങനെ തുറന്നു വന്ന് തന്നെ റിജക്റ്റ് ചെയ്ത കമ്പനി നിസ്സാര ദിവസങ്ങൾക്കുള്ളിൽ തനി തന്നെ വീണ്ടും ജോലിക്ക് വേണ്ടി എങ്ങനെ തിരഞ്ഞെടുത്തുവെന്ന്, താൻ ആഗ്രഹിച്ച സാലറിയിൽ തൻ്റെ പ്രൊഫൈലിനൊത്ത വിധം ഒരു പ്രൊഫഷൻ നൽകിക്കൊണ്ട്, തൻ്റെ പ്രൊഫഷനൊത്ത വിധം ഒരു സാലറി നൽകിക്കൊണ്ട് അമ്മ മാതാവ് മകൻ്റെ കരമെങ്ങനെ പിടിച്ചുവെന്ന് ഈ അൾത്താരയിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അനുഗ്രഹത്തിന് യാതൊരു കുറവുമുണ്ടാവില്ല. പക്ഷേ ഈശോയെ അനുഗമിക്കുവാനുള്ള വിശ്വസ്തതയുള്ള ജീവിതം കൂടെയുണ്ടെങ്കിൽ അവൻ കൈപിടിച്ച് നടത്തും. അത് സമാധാനമുള്ളതായിരിക്കും, സ്നേഹമുള്ളതായിരിക്കും, സമൃദ്ധിയുള്ളതായിരിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടി വിശ്വസ്തതയോടെ ജീവിക്കാം. ദൈവനാമത്തെ സന്തോഷത്തോടെ നമുക്ക് പ്രഘോഷിക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതൊരു കഷ്ടനഷ്ടങ്ങളിൽ നിന്നും അമ്മ മാതാവ് ഏറ്റെടുത്ത് നമ്മളെ കൂടുതൽ സുരക്ഷിതരാക്കും. ഈ മകന് ലഭിച്ച ഈ സമയച്ചുരുക്കത്തിൽ മകന് ജോലിയും ജീവിതത്തിന് സുരക്ഷിതത്വവും ലഭിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.